നമ്മൾ ഇന്ന് പകൽ ചർച്ച ചെയ്ത ഒരു പ്രധാന റിപ്പോർട്ടിലേക്കാണ് പോകുന്നത്. സംസ്ഥാനത്തെ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കെതിരായ വലിയ മുന്നറിയിപ്പുമായി പെരിയ കേസിലെ സുപ്രധാന വിധി. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത CPM നേതാക്കൾ ഉൾപ്പെടെ 14 പേർ കുറ്റക്കാരാണെന്ന് വിചാരണ കോടതി കണ്ടെത്തി. പ്രതികളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയ മുൻ MLA KV Kunhiraman ഉൾപ്പെടെയുള്ളവർക്ക് അടുത്ത വെള്ളിയാഴ്ചയാണ് വിചാരണ കോടതി ശിക്ഷ വിധിക്കുന്നത്. കൊലപാതക രാഷ്ട്രീയത്തിന് അറുതിയില്ലേ എന്നാണ് പൊതുജനം ചോദിക്കുന്നത്.
6 വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ എത്തിയ വിധി. ശരത്ലാലിനും കൃപേഷിനും നീതി കിട്ടിയോ എന്ന ചോദ്യത്തിന് ഭാഗികമായി മാത്രം എന്നാണ് ഉത്തരം. വിധി വന്ന ശേഷം വാദിഭാഗത്ത് കാര്യമായ സന്തോഷമില്ല. ഒന്നാം പ്രതിയും കൊലപാതകത്തിന്റെ മുഖ്യ ആസൂത്രകനുമായ CPIM Periya local committee മുന്നംഗം A പീതാംബരനടക്കം 14 പ്രതികളെയാണ് പ്രത്യേക CBI കോടതി കുറ്റക്കാരായി കണ്ടെത്തിയത്. 10 പ്രതികളെ കോടതി വെറുതെ വിട്ടു. 1 മുതൽ 8 വരെ പ്രതികൾക്കെതിരെ കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, നിയമവിരുദ്ധമായി സംഘം ചേരൽ, കലാപം സൃഷ്ടിക്കൽ, മാരകായുധങ്ങൾ ഉപയോഗിച്ച് ഉപദ്രവം, തടഞ്ഞു നിർത്തൽ തുടങ്ങിയ വകുപ്പുകൾ നിലനിൽക്കുമെന്ന് കോടതി കണ്ടെത്തി. 10, 15 പ്രതികൾക്കെതിരെ ഗൂഢാലോചന തെളിഞ്ഞതിനാൽ പ്രധാന പ്രതികൾക്കുള്ള ശിക്ഷ അവരും അനുഭവിക്കേണ്ടി വരും. ഉദുമ മുൻ MLA KV കുഞ്ഞിരാമനും കുറ്റക്കാരനാണെന്ന് CBI കോടതി വിധിച്ചു. കേസിലെ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും മോചിപ്പിച്ച കുറ്റമാണ് KV Kunhiraman ഉൾപ്പെടുന്ന 14, 20, 21, 22 പ്രതികൾക്കെതിരെ തെളിഞ്ഞത്. നേതാക്കൾ ശിക്ഷിക്കപ്പെട്ടെങ്കിലും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന കൊലക്കുറ്റം, ഗൂഢാലോചന പോലെയുള്ള വകുപ്പുകൾ അവർക്കെതിരെ തെളിയിക്കാനാകാത്തത് CPIM ആശ്വാസകരമാണ്. പോലീസ് കസ്റ്റഡിയിൽ നിന്നും പ്രതികളെ മോചിപ്പിച്ചു എന്നുള്ള കുറ്റം ജാമ്യത്തിൽ നിന്നുകൊണ്ട് തന്നെ അപ്പീലിന് പോകാവുന്നതുമാണ്. അതായത് CPIM നേതാക്കൾ ഇരുമ്പഴിക്കുള്ളിൽ കിടക്കേണ്ടി വരില്ല എന്ന് സാരം. കേസിൽ ക്രൈംബ്രാഞ്ച് പ്രതി ചേർത്ത 14 പേരിൽ 10 പേരും CBI പ്രതി ചേർത്ത 10-ൽ 4 പേരും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. IPC 225 പ്രകാരമുള്ള കുറ്റം തെളിഞ്ഞെങ്കിലും K Manikandan, KV Kunhiraman, Raghavan Velutholi, KV Bhaskaran എന്നിവർക്ക് ശിക്ഷ വിധിക്കുന്നതുവരെ ജാമ്യത്തിൽ തുടരാം. ശിക്ഷാവിധി കേട്ട ശേഷം ഒന്നോ രണ്ടോ പ്രതികൾ മാത്രമാണ് വൈകാരികമായി പ്രതികരിച്ചത്. മറ്റുള്ളവർ കുടുംബ പ്രാരാബ്ദങ്ങൾ പറഞ്ഞ ശിക്ഷയിൽ പരമാവധി ഇളവ് നേടാനാണ് ശ്രമിച്ചത്. കുറഞ്ഞ ശിക്ഷ ഉറപ്പാക്കി ജയിലൊഴിവാക്കിയ ആശ്വാസം നേതാക്കളുടെ ശരീരഭാഷയിലും കണ്ടു. വിധി വന്നതിന് പിന്നാലെ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ കനക്കുകയാണ്. ഇരു കൂട്ടരും അപ്പീലുമായി മേൽക്കോടതിയിലേക്ക് വൈകാതെ നീങ്ങും.
പെരിയ ഇരട്ടക്കൊലക്കേസ് വിധിയോടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് അറുതി വരുമോ എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. എന്നാൽ അതിനുള്ള സാധ്യതയുണ്ടെന്ന് 100% ഉറപ്പിച്ച് പറയാനാകില്ല. കാരണം കൊന്നവർ മാത്രമാണ് അകത്തേക്ക് പോകുന്നത്, കൊല്ലിച്ചവർ ഇപ്പോഴും പുറത്തു തന്നെയുണ്ട്. ക്യാമറാമാൻ വിഷ്ണു കച്ചേരിക്കൊപ്പം എസ് ശ്രീകാന്ത്, 24 കൊച്ചി.
പൊതുജനം കഴുതയല്ല സാർ.
നേരത്തെ റിപ്പോർട്ട് ചെയ്ത വയനാട്ടിലെയും ഇപ്പോൾ പെരിയയിലെയും ഈ രണ്ട് റിപ്പോർട്ടുകളോടും വളരെ സജീവമായ പ്രതികരണം പ്രേക്ഷകരിൽ നിന്നുണ്ടാകുന്നുണ്ട്. പാർട്ടിക്കാർ ചെയ്യുന്ന കുറ്റങ്ങൾ പാർട്ടി തന്നെ അന്വേഷിക്കുന്നു, എന്നിട്ട് തെളിവില്ല എന്ന് പറയുന്നു. ഇത് എനിക്ക് തോന്നുന്നു വയനാട്ടിലെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ആ റിപ്പോർട്ടിനോടുള്ള പ്രതികരണമാണ്. ഇത് കോൺഗ്രസ് അന്വേഷിക്കുമെന്ന് ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. അന്വേഷണം ആവശ്യപ്പെടും എന്ന് DCC president പറഞ്ഞതേ ഉള്ളൂ. അത് ആരോപണം പരാതി എന്ന മട്ടിൽ വന്നാൽ അത് പാർട്ടി ആയിരിക്കില്ല, ഒരു പക്ഷേ പോലീസ് അന്വേഷണമായിരിക്കും അതിൽ വേണ്ടി വരിക എന്ന് തോന്നുന്നു. അതിൽ ഒരു പക്ഷേ അടുത്ത മണിക്കൂറിൽ അതിന്റെ കൂടുതൽ വിവരങ്ങൾ വരുമായിരിക്കും. രാഷ്ട്രീയ കൊലപാതകം ചെയ്യാൻ കൂട്ടുനിൽക്കുന്ന പാർട്ടികളെ തെരഞ്ഞെടുപ്പിൽ വിലക്കുക, അപ്പോൾ കുറെ മാറ്റം വരുമെന്നാണ് ജോസ്വിൻ ജോസഫ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വിലക്കാൻ കഴിയുമോ എന്നറിയില്ല. പക്ഷേ എന്തുകൊണ്ട് രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ നിന്ന് രാഷ്ട്രീയക്കാർ, പാർട്ടി നേതാക്കളൊക്കെ പിന്മാറുന്നില്ല? അതാണ് നമ്മൾക്ക് ചോദിക്കാനുള്ളത്. ഈ ഇപ്പോൾ വന്ന പെരിയയിലെ വിധിയൊക്കെ അങ്ങനെ കൊലപാതകം ചെയ്യാൻ ഇറങ്ങുന്നവർക്കൊക്കെ ഉള്ള ശക്തമായ താക്കീതായി മാറുമായിരിക്കാം. വെള്ളിയാഴ്ച അതിൻ്റെ പ്രതികളുടെ ശിക്ഷ കൂടി വരാനിരിക്കുന്നതേ ഉള്ളൂ. റീന സതീശൻ പറയുന്നു, എല്ലാ കുറ്റവും തെളിഞ്ഞാൽ മാത്രം പോരാ, കഠിന ശിക്ഷയും നൽകണം, എന്നാലേ ഇത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് അല്പമെങ്കിലും അറുതി വരൂ എന്നാണ് പറയുന്നത്. അത് നോക്കാം നമുക്ക് വെള്ളിയാഴ്ച ഇനി കോടതി എന്താണ് ശിക്ഷ വിധിക്കാൻ പോകുന്നത്. 8 പ്രതികളുടെ കാര്യത്തിൽ കൊലക്കുറ്റം തെളിഞ്ഞിട്ടുണ്ട്, ഗൂഢാലോചനയും തെളിഞ്ഞിട്ടുണ്ട്. അവർക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുകയും ചെയ്യും. അതിൽ എന്തെങ്കിലും കൂടുതൽ നടപടികൾ ഉണ്ടാകുമോ എന്നൊക്കെയാണ് അറിയേണ്ടത്. എന്തായാലും വളരെ സജീവമായ ചർച്ച പ്രേക്ഷകരുടെ ഭാഗത്തുണ്ടാകുന്നുണ്ട് എന്നതും സന്തോഷം നൽകുന്നു.